നമുക്കിന്ന് നെല്ലിക്കായും കൈതച്ചക്കയും ഒക്കെ ഒന്ന് ഉപ്പിലിട്ടാലോ? എന്നാൽ പിന്നെ തുടങ്ങാം. നെല്ലിക്ക ഉപ്പിലിടാൻ വേണ്ടി നമുക്ക് കുറച്ച് വെള്ളം വെച്ച് കൊടുക്കാം. വെള്ളം തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്ത് വിനാഗിരിയൊക്കെ ഒഴിച്ചു കൊടുക്കാം. രണ്ട് സ്പൂണ് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഉപ്പൊക്കെ ഒന്ന് നോക്കാം. പുളി കുറവുണ്ടെങ്കിൽ നമുക്ക് വിനാഗിരി വേണമെങ്കിൽ ശകലം കൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ശകലം കാന്താരി ഇട്ട് കൊടുക്കാം. ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്കിതിലേക്ക് നെല്ലിക്ക ഒന്ന് വരഞ്ഞ് വരഞ്ഞ് ഇട്ട് കൊടുക്കാം. ഉപ്പിലിടാനായിട്ട് ഞാൻ ഒരു അര കിലോ നെല്ലിക്കയാണ് എടുത്തിട്ടുള്ളത്. ഇത് കഴുകി തോർത്തിയെല്ലാം എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് വരഞ്ഞ് വരഞ്ഞ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നെല്ലിക്ക വരഞ്ഞ് വരഞ്ഞിടുന്നത് ഇതിനകത്ത് ഉപ്പും എരിവും എല്ലാം ഇതിനകത്ത് പിടിക്കും. അതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ വരഞ്ഞു കൊടുക്കുന്നത്. ഇനി നമുക്കിത് അടച്ച് ശകലം നേരം ഒന്ന് മാറ്റി വെക്കാം. അത് കഴിഞ്ഞ് നമുക്ക് കുപ്പിയിലോട്ട് ആക്കാം. ഇപ്പോൾ നമ്മുടെ ഉപ്പുവെള്ളം എല്ലാം തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുപ്പിയിലോട്ടാക്കാം. വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. മൂന്ന് പച്ചമുളക് കീറിയോടെ ഇട്ട് കൊടുക്കാം. നെല്ലിക്ക ഉപ്പിലിട്ടത് കഴിഞ്ഞു. ഇനി നമുക്ക് ശകലം കൈതച്ചക്ക ഒന്ന് ഉപ്പിലിടാം.
ഞാനിവിടെ രണ്ട് കൈതച്ചക്കയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് ചെത്തിയൊക്കെ എടുക്കാം. നമുക്കിത് അരിഞ്ഞെടുക്കാം, കീറിയെടുക്കാം. എന്നിട്ട് ഇതിനകത്തെ മടൽ നമുക്ക് കളയാം. മൂന്ന് പീസാക്കി എടുക്കാം. അരിഞ്ഞു കഴിഞ്ഞു. നമുക്കിനി ഒരു പ്ലേറ്റിലോട്ട് ഇത് മാറ്റി വെക്കാം. ഉപ്പുവെള്ളം ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. വെള്ളമെല്ലാം ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് രണ്ട് സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കുറച്ച് കാന്താരി ചതച്ച് ഇട്ട് കൊടുക്കാം. പഞ്ചാര ഇട്ട് കൊടുക്കാം. ഉപ്പുവെള്ളം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് താത്ത് വെക്കാം. ഇതൊക്കെ നമുക്ക് കുപ്പിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഉപ്പുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ കൈതച്ചക്കയ്ക്ക് ഉപ്പുവെള്ളം എല്ലാം ഒഴിച്ച് റെഡിയാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് രണ്ട് പച്ചമുളക് കൂടെ ഒന്ന് കീറിയിടാം. നമ്മുടെ കൈതച്ചക്കയെല്ലാം ഉപ്പിലിട്ട് റെഡിയാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ശകലം ക്യാരറ്റ് ഒന്ന് ഉപ്പിലിടാം. നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. നെടുക മുറിച്ചെടുക്കാം. ഇതേ രീതിക്ക് അരിഞ്ഞെടുക്കണം. നമുക്കിതൂടെ അങ്ങ് അരിയാം.
അപ്പോൾ ക്യാരറ്റ് എല്ലാം നമ്മൾ അരിഞ്ഞെടുത്ത് കഴിഞ്ഞു. ഇത് നമുക്കൊന്ന് കുപ്പിയിലോട്ടാക്കാം. ക്യാരറ്റെല്ലാം അരിഞ്ഞത് നമ്മൾ കുപ്പിയിലാക്കിയിട്ടുണ്ട്. ഇനി അതിന് വേണ്ടിയുള്ള ഉപ്പുവെള്ളം നമുക്ക് റെഡിയാക്കിയെടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ക്യാരറ്റിന് വേണ്ടി പുളിക്ക് ആവശ്യമായിട്ടുള്ള വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. കാന്താരി ഒന്ന് ചതച്ചെടുത്തോട് ഇട്ട് കൊടുക്കും. ഇനി ഈ വെള്ളം ആറാൻ വേണ്ടി നമുക്കൊന്ന് മാറ്റി വെക്കാം. നമ്മൾ എടുത്ത് വെച്ച ഉപ്പുവെള്ളം ആറിയിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാരറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് കീറിയോടെ വെച്ച് കൊടുക്കാം. നമ്മുടെ ക്യാരറ്റ് ഉപ്പിലിട്ടതും റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ശകലം ചൗ ചൗ ഒന്ന് ഉപ്പിലിട്ടാലോ? ഞാനിവിടെ രണ്ട് ചൗ ചൗവാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് തൊലിയെല്ലാം കളഞ്ഞൊന്ന് അരിഞ്ഞെടുക്കാം. നമ്മൾ തൊലിയെല്ലാം ചെത്തിയെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം.
ഇനി ഒരു രണ്ട് സ്പൂണും വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ആ പുളിയുടെ അനുസരിച്ച് നമുക്ക് ഒഴിച്ചാൽ മതി. നമുക്ക് കുറച്ച് കാന്താരി ചതച്ച് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പം ഉപ്പും പുളിയെല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ ചൗ ചൗ നമുക്ക് കുപ്പിക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. വെള്ളം തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു മൂന്ന് പച്ചമുളക് കീറി അവിടെ വെച്ച് കൊടുക്കാം. നമ്മളിത് പ്ലാസ്റ്റിക് പാത്രത്തിലെങ്ങും ഇടരുത്. ഇട്ട് കഴിഞ്ഞാൽ എളുപ്പം പൂപ്പലുണ്ടാകും. നമ്മുടെ ചൗ ചൗ ഉപ്പിലിട്ട് റെഡിയായി കഴിഞ്ഞു. നമ്മൾ ഉപ്പിലിട്ടതെല്ലാം റെഡിയായി കഴിഞ്ഞു.